ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ബേഡ് കണ്ടെടുക്കണമെന്നുള്ളവർക്ക് വീട്ടിൽ വന്ന് കണ്ടെടുക്കാവുന്നതാണ്. നമുക്ക് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അവൈലബിൾ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്കിന്ന് കോഡ് വരുന്നത് ആർ വൺ ആർ ടു എന്നിങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ റേറ്റിൽപ്പെട്ട ബേഡിന്റെ ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ഗ്രീൻ ഫിഷറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് ആർ ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ആർ ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ലൂട്ടിനോ ഫിഷറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. രണ്ടുപേരും റെഡ് I ആണ്. ഇവർക്ക് കോഡ് വരുന്നത് ആർ രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ആർ രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് ആ- അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ലൂട്ടിനോ ഓറഞ്ച് ഫേസ് ആണ്. രണ്ടുപേരും റെഡ് I ആണ്. നല്ല സൈസുള്ള ബേഡുകളാണ് രണ്ടുപേരും. കോഡ് വരുന്നത് ആർ മൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. കോഡ് വരുന്നത് ആർ മൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് റേറ്റിൽപ്പെട്ട ബേഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂട്ടിനോ ഓറഞ്ച് ടോപ്പിലെ മെയിലും ലൂട്ടിനോ ഓറഞ്ച് ഫേസ് ഫീമെയിലുമാണ്. രണ്ടുപേരും റെഡ് I ബേഡുകളാണ്. കോഡ് വരുന്നത് ആർ നാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. കോഡ് വരുന്നത് ആർ നാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രീൻ ഫിഷർ ഒപ്ലയും മെയിലും ഒലിവ് ഫിഷർ ഒപ്ലയും ഫീമെയിലുമാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. കോഡ് വരുന്നത് ആർ അഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് വെറും രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ആർ അഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പാർ ബ്ലൂ ഫിഷർ മെയിലും ആൽബിനോ ഫിഷറിന്റെ സ്പ്ലിറ്റ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് ആർ ആറാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ആർ ആറാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് കോക്ടെയിലിന്റെ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. വൈറ്റ് ഫേസ് പേൾ കോക്ടെയിലാണ്. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ ഫെദറായ ബേഡാണ്. കോഡ് വരുന്നത് ആർ ഏഴാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ആർ ഏഴാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പാർ ബ്ലൂ ഫിഷറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് ആർ എട്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ആർ എട്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബാച്ചാണ്. ടോട്ടൽ ആറ് പേര് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ ഒരു ബ്രീഡിംഗ് പെയറും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് ആർ ഒമ്പതാണ്. ഈ ഒരു ബാച്ചിന്റെ റേറ്റ് വരുന്നത് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ആർ ഒമ്പതാണ്. ഈ ഒരു ബാച്ചിന്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് ആർ പത്താണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ആർ പത്താണ്. ഈ ഒരു പെയറിനും റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പാർ ബ്ലൂ ഫിഷറിന്റെ ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് ആർ പതിനൊന്നാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ആർ പതിനൊന്നാണ്. ഈ ഒരു പെയറിനും റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പൈനാപ്പിൾ കൊണിയൂറിന്റെ ഒരു സെമി അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. രണ്ട് പേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അത്യാവശ്യം റെഡ് കളറുള്ള ബേഡുകളാണ് രണ്ടുപേരും. കോഡ് വരുന്നത് ആർ പന്ത്രണ്ടാണ്. ഈ ഒരു സെമി അഡൽറ്റ് പെയറിന് റേറ്റ് വരുന്നത് വെറും നാലായിരം രൂപയാണ്. കോഡ് വരുന്നത് ആർ പന്ത്രണ്ടാണ്. ഈ ഒരു പെയറിനും റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനമായി സെയിലിന് വന്നിട്ടുള്ള ബേഡ് ആൽബിനോ കോക്ടെയിലിന്റെ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ഫെദർ ആയ ബേഡാണ്. കോഡ് വരുന്നത് ആർ പതിമൂന്നാണ്. ഈ ഒരു ബേഡിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ആർ പതിമൂന്നാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. റെഡ് I ബേഡാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.